ഹായ് ഫ്രണ്ട്സ്, പൊക്കാറയിലെ ഫേവ ലേക്കിലെ ഒരു ഫേവ ലേക്കിന് നടുക്കായിട്ടൊരു അമ്പലമുണ്ട്. അത് Tal Barahi എന്നുള്ളൊരു അമ്പലമാണ്. നല്ല ഒരു അമ്പലമാട്ടോ അത്. പക്ഷേ ചുറ്റും വെള്ളമാണ്, നമുക്ക് ബോട്ടിലല്ലാതെ പോകാനൊക്കത്തില്ല. അപ്പോൾ ഈ ഫേവ ലേക്കിൽ നിന്ന് ഞങ്ങൾ ബോട്ടിൽ, അടുത്ത് പെഡൽ ബോട്ടാണ്. അവിടെ ഈ മോട്ടോർ വെച്ചുള്ള ബോട്ടൊന്നും ഓടിക്കുന്നില്ല, കാരണം വെള്ളം ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ബോട്ട് നമ്മൾ തന്നെ ചവിട്ടണം. നമ്മളല്ല, അതിന് ചവിട്ടാനായിട്ട് ആളുണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും മാറി മാറി ചവിട്ട് ചെയ്ത് ഞങ്ങൾക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനും ആദ്യമായിട്ട് അങ്ങനെ ചവിട്ടി നോക്കുന്ന ബോട്ടിൽ, പെഡൽ ബോട്ടാണ്. ഒരു പെൺകുട്ടിയായിരുന്നു അതിന്റെ ബോട്ട് ഓടിക്കുന്ന ആൾ, കപ്പിത്താൻ. അപ്പോൾ ആ മോള് മാറി നിന്നിട്ട് ഞങ്ങളെല്ലാം മാറി മാറി ഇങ്ങനെ ചവിട്ട് ചെയ്ത്. നല്ല ബലം വേണം കേട്ടോ, നന്നായിട്ട് ഫോഴ്സ് ചെയ്ത് വേണം ചവിട്ടാൻ. വെള്ളത്തിലേക്ക് അതിന്റെ ആ പങ്കായം കറങ്ങാൻ വേണ്ടിയിട്ട് നല്ല ബലം കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞാനും ചവിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് ചവിട്ടുന്നത്. അതിന്റെതായ ബുദ്ധിമുട്ടുകളും അപാകതകളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എന്നാലും ഞാനത് ചെയ്ത് നോക്കി, എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കാമല്ലോ. പെഡൽ ബോട്ട് ഞാനും ചവിട്ടിയിട്ടില്ലായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു അതും. അങ്ങനെ ചവിട്ടി ഞങ്ങൾ മാറി മാറി, ഞങ്ങൾ 5-8 പേരുണ്ടായിരുന്നു ഒരു ബോട്ടിൽ. അവർ മാറി മാറി ഞങ്ങൾ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് പോയത്. ഇപ്പോൾ ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും വെള്ളം ആയിട്ട് കിടക്കുന്ന കര, നമ്മളങ്ങോട്ട് ഈ ബോട്ടിലല്ലാതെ പോകാനൊക്കത്തില്ല, വേറെ വഴിയില്ല, ബോട്ട് തന്നെയേ ഉള്ളൂ. കാരണം നടുക്കാത് ഒരു ഇതുപോലെ തുരുത്ത് പോലെയാണ്. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ട് നമ്മളെ കൊണ്ടുപോയ ബോട്ട് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് അവരിത്ര സമയം പറയും. ആ സമയം കൊണ്ട് നമ്മൾ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് വരണം. നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് പോന്നാൽ മതി. അപ്പോൾ ആ മോളപ്പോൾ അതുവരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക ചെയ്ത്. സമയം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് നമ്മൾ തിരിച്ച് ചെന്നാൽ മതി. നമ്മളും അവിടെ എല്ലാം കറങ്ങി നോക്കി നടന്ന് എല്ലാം കണ്ടിട്ട് പിന്നെ ഞങ്ങളങ്ങ് സമയം പോലെ എല്ലാവരും കൂടെ, ഞങ്ങളും 10-20 പേരുണ്ടല്ലോ, എല്ലാവരെയും ഒന്നിച്ചാക്കി വേണ്ടല്ലോ. 2 ബോട്ടിലായിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തൊഴുത് തിരിച്ച് ആ ബോട്ട് വെയിറ്റ് ചെയ്തു. തിരിച്ച് ആ ബോട്ടിൽ ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് വന്നു. മറ്റേ പൊക്കാറ ടൗണിൽ തന്നെ, ടൗണിന്റെ അടുത്ത് നിന്ന് തന്നെയാണ് ഈ ഫേവ ലേക്ക്. അവിടെ നിന്നാണ് നമ്മൾ ഈ ലേക്കിൽ പോകുന്നത്, ഈ ബോട്ടിൽ പോകുന്നത്. തിരിച്ച് ഞങ്ങളെ അവിടെ തന്നെ കൊണ്ടുവിട്ടു. ഒരു വൈകുന്നേര സന്ധ്യാ സമയത്തോടു കൂടിയായിരുന്നു. അത് നല്ല കാലാവസ്ഥ, നല്ലൊരു മഴയില്ല, ഒന്നുമില്ല, നല്ല ചൂടുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോയി. അങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു അതും. എല്ലാം നല്ല ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിരുന്നു. ഇതും നല്ലൊരു അനുഭവമായിരുന്നു. കാരണം നമ്മുടെ ഒരു ലേക്കിന്റെ നടുക്കൊരു അമ്പലം എന്നൊക്കെ പറയുന്ന ഒരു അതിശയപ്പെടുത്തുന്ന ഒരു അമ്പലം തന്നെയാണ്. അത് കാണാനൊക്കെ ഉണ്ട്. പിന്നെ അമ്പലത്തിലാണ് ചുറ്റും മണികളും എല്ലാം നമുക്ക് മണി അടിച്ചടിച്ച് ഇങ്ങനെ ഓരോന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ പോയി എല്ലാവരും പോകുന്നത്. അപ്പം അതുപോലെ തന്നെ ഞങ്ങളും ഇങ്ങനെ മണി അടിച്ചടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. അമ്പലത്തിന് ചുറ്റും ചെറിയ അമ്പലം ചെറുതാണ്, പക്ഷെ കുറേ ചെറിയ ചെറിയ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ട് പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങ് മണിയടിച്ചുകൊണ്ട് അങ്ങ് പോവുക ചെയ്ത്. അല്ലാതെ അവിടെ പ്രത്യേകിച്ച് വലിയ തിരക്കോ അങ്ങനെയില്ല. ആളുകളിങ്ങനെ വരുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ.